ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. അപ്പം ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കണം, വൈൻ ഉണ്ടാക്കേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു മരം, ഒരു കമ്പ് കിട്ടിയാൽ മതി നമുക്കിങ്ങനെ ഒരു കമ്പ് കിട്ടി നട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് പഴങ്ങൾ കിട്ടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ രണ്ട് പഴം പറിച്ചുകാണ്ട് നമുക്കത് ജ്യൂസ് അടിച്ചുകാണ്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെന്താന്നുള്ളതൊന്ന് നോക്കാൻ പോരി എല്ലാവരും. അപ്പോൾ ദാ അത് നമ്മളെ മൽബരീന്റെ മരാട്ടാ. അപ്പോൾ മരം നല്ല ഒരു ചെറിയ കമ്പ് കുത്തി ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കുറേ മുമ്പൊക്കെ ഇട്ടതാണ്. ഷോർട്ട് വീഡിയോ ഫുൾ വീഡിയോ ഒക്കെ ഇട്ടീന്ന്. പക്ഷെ നല്ല വ്യൂസ് കിട്ടീന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം ഇത് നമ്മൾ നാട്ടിലൊക്കെ പോയി വന്നപ്പോൾ നല്ല പൂത്ത് കുലുങ്ങി ഇങ്ങനെ നിൽക്കണുണ്ടായിന്ന്. അപ്പം അതൊക്കെ പഴുത്ത് കുറേ കിളികളൊക്കെ തിന്ന് പോയിക്കണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് കൊണ്ട് ഇറങ്ങിക്കാണ്ട് കുറച്ചങ്ങോട്ട് പറിച്ചതാണ്. കുറേ ഒന്നുമില്ല, കുറച്ച് തന്നെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കമ്പ് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ആരെങ്കിലും വന്നാൽ നമ്മളിങ്ങനെ വൈനൊക്കെ ഉണ്ടാക്കി വെച്ചാലോ അതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് നമ്മൾ ജ്യൂസാക്കി കൊടുക്കാനൊക്കെ പറ്റും. ഇതാ ഒക്കെ പഴുത്ത് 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 പിന്നെ അതിന്റെ അടിയിൽ ഇപ്പോൾ ഇതാ ഈ കടമാന് വന്നിട്ട് ഇങ്ങനെ തിന്ന് പോണതുകൊണ്ട് ചെടിയൊന്നും ഉണ്ടാകണില്ല. ഒക്കെ അത് തിന്ന് പോണ കാരണം എന്താണ്, ചെടി ഇതിന്മേ തളിരും ഇതും വന്നെങ്കിലാണ് കായ് ഉണ്ടാവുള്ളൂ, പൂവും. ഇത് ആ ആട് വന്ന് തിന്ന് പോയണ കാരണം ഒന്നും ഒന്നും കിട്ടണില്ല. അപ്പോൾ ഇതാ ഉള്ളതൊക്കെ ഞാൻ പറിച്ച് കേട്ടാ. കുറേ നിലത്ത് വീണ് കിടന്നിട്ടുണ്ട് മഴയൊക്കെ ഇങ്ങനെ പെയ്ത കാരണം. അപ്പോൾ മരത്തുമുള്ളതൊക്കെ കുറച്ച് കിട്ടി. അപ്പോൾ ഇങ്ങനെ പഴമൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും വന്നാലൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ജ്യൂസ് അടിക്കാനോ വൈനൊക്കെ ഉണ്ടാക്കി വെക്കാനോ ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ലേശം കിട്ടിയതൊക്കെ പറിച്ച് ഇനിയൊക്കെ പച്ചയാണുള്ളത്. കണ്ടില്ലേ, ആട് വന്നിട്ട് ഒക്കെ അതിന്റെ തലപ്പൊക്കെ തിന്ന് തിന്ന് പോയിക്കണു. അപ്പോൾ കുറച്ചൊക്കെ ഇതാ തിന്നതൊക്കെ കുറേ തേത്ത് വന്നേക്കണം കേട്ടോ. ആ വേലിയിൽ കടക്കാൻ പറ്റാത്തതുകൊണ്ട് വേലിയൊക്കെ പൊളിച്ച് അപ്പുറം കടന്നൊക്കെ വന്ന് ഇപ്പോൾ ഇതാ ഒക്കെ തിന്ന് പോയിക്കണ്. തലപ്പ് ഇല തൂമ്പ ഇലൊക്കെ നല്ല തിന്നേക്കണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ആദ്യം ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇതാ അത് പഞ്ചസാര ഇട്ടുകാണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സിറപ്പ് മാതിരി കിട്ടും കേട്ടോ. ഇതിൽ പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് വൈനായി കിട്ടും. അപ്പോൾ ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല, കുറച്ചല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ഇനി ജ്യൂസാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കുടിക്കാലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. ഇതിപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് എടുത്ത് തിന്നാനും പറ്റൂട്ടാ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐസ് വാട്ടറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇതിക്ക് ഇങ്ങനെ ജ്യൂസ് പോലെ ഇങ്ങനെ കുടിക്കും ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ചുകാണ്ട് അങ്ങനെയും കുടിക്കട്ടാ. അപ്പോൾ ഇതിൽ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല വൈനയിക്കാരം, നല്ല വായൊക്കെ മൂടി കെട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വൈന് കിട്ടും. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് നല്ല പഴുത്തതുണ്ട്, അതെടുത്തുകാണ്ട് ലേശം ജ്യൂസ് അടിക്കാനാണ്. അതിൽ പഞ്ചസാര ഇട്ട കാരണം പിന്നെ നമുക്കൊന്നും കുടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ദാ അത് നല്ല കഴുകിക്കാണ്ട് ഇതാ മിക്സിന്റെ ജാർക്ക് ഇട്ടുകാണ്ട് പഞ്ചസാര ഒന്നും ഇടണില്ല ഇതിൽ. ഇതിൽ ഏലക്കാപ്പൊടി മാത്രം കുറച്ച് ഇട്ടുകാണ്ട് വേണമെങ്കിൽ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിക്കാണ്ട് നല്ല ഒന്നാണ്ട് അടിച്ചെടുത്താൽ തന്നെ മതി കേട്ടോ.
അപ്പം ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഉണ്ടാക്കിയാൽ നമുക്കതൊരു യൂസാണ്. ഇത് പറഞ്ഞാൽ എപ്പോഴും കായ്ച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് തേനാണ് ഒഴിക്കണത്. ഇത് നല്ല ഒറിജിനൽ തേനാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണില്ല, കാൽ ടീസ്പൂൺ, ഒരു കുറഞ്ഞൊരു മധുരത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ തീക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തണുപ്പും കിട്ടും, മധുരം കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഡയബറ്റിക് ആണെന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇതൊക്കെ ഇങ്ങനെ കുടിക്കാമല്ലോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ പക്ഷേ ഇത് പച്ചക്ക് പഴുത്തത് നമ്മൾ തിന്നുമ്പോൾ നല്ല മധുരമാണ് കേട്ടോ. ജ്യൂസ് അടിക്കുമ്പോൾ പറഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ അങ്ങോട്ട് അടിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു പുളിപ്പെല്ലാം ഉണ്ടാവുക. അപ്പം അങ്ങനെ അതാ വൈനും ഉണ്ട് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ അത് ജ്യൂസും അടിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ നമുക്കൊരു ഉപകാരപ്പെടും. ഇങ്ങനെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കമ്പ് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ മതി, അത് നല്ല മരം മാതിരി വന്ന് നിറയെ കൊമ്പും ചുള്ളിയും എല്ലാം വന്ന് അയിമലൊക്കെ നിറച്ച് നിൽക്കൂട്ടാ. നല്ല നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെലേറെ വലിപ്പത്തിലുള്ള ഒന്നുണ്ട്, പക്ഷെ അയിമ കായ്ച്ചിട്ടേനല്ല ഉള്ളതൊക്കെ ഈ ആട് വന്ന് തിന്ന് പോയ കാരണം കൊണ്ടൊന്നുമില്ല. പക്ഷെ മരത്തുമെന്ന് നമ്മൾ പറിച്ചതായാലും കൂടിയിട്ട് നല്ല കഴുകിയിട്ട് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ഒരു കുപ്പിയിലൊക്കെ കഴുകിക്കാണ്ടൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പം ഇതിലേക്ക് നമുക്കിതാ തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ സിറപ്പായിക്കാണ്ട് ഇങ്ങനെ വരും. നല്ല കല്ലിൻ്റെ പഞ്ചസാര കേട്ടോ. അല്ലെങ്കിൽ കൽക്കണ്ട് ഇട്ട് കൊടുത്താലും മതി, അതും നല്ലത് തന്നെയാണ്. അപ്പോൾ അതിലിങ്ങനെ അലിഞ്ഞലിഞ്ഞ് ഊറിക്കാണ്ട് ഇങ്ങനെ സിറപ്പായി വരും ചെയ്യും. അതിൻ്റെ ആ ജ്യൂസും ഉണ്ട്. അതിന് മുമ്പത്ത് കുറച്ചുണ്ടായിരുന്നേ, അത് പിന്നെ ഞാനെന്തേട്ടി അത് ഒഴിവാക്കി. അതിൻ്റെ ചണ്ടിയൊക്കെ, ചണ്ടിയിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ വൈനെടുത്തുകാണ്ട് നല്ല അതിൽ നിന്ന് വടി കെട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ, ഉപ്പും പുളിയൊന്നും ഉണ്ടാവില്ല. അപ്പം മധുരമൊക്കെ ഒന്നും ഉണ്ടാവില്ല. മധുരം ഉണ്ടെങ്കിലും നമ്മളതൊന്ന് വെള്ളം അടിച്ച് ഒന്ന് ജ്യൂസാക്കി എടുത്താലും മതി. ഇതുണ്ടില്ലേ. അപ്പം അതിൽ തന്നെ ഞാൻ കുറച്ചും കൂടെ ഇട്ട് വെച്ചതാണ് ഇതിൻ്റെ ബാക്കി. അപ്പം ഇങ്ങനെ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒരു കമ്പൊക്കെ നട്ട് പിടിപ്പിച്ച് വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ തിന്നാനോ നമ്മളൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് എടുത്ത് തിന്നാനോ ഒക്കെ പറ്റൂട്ടാ. അപ്പോൾ ഇതൊരു കുഞ്ഞ് വീഡിയോ ബ്ലോഗാക്കി ഇട്ടതാണ് ഞാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കോണ്ടി. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.